നമസ്കാരം. വഖഫ് ബോർഡിന്റെ നെറികേടിൽ 135 മുസ്ലിം കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം കിടപ്പാടം. പൂനെ കുംഭാർവാഡിലെ പുണ്യേശ്വർ കോർപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റിയിലെ താമസക്കാരാണ് 8 വർഷമായി ദുരിതം അനുഭവിക്കുന്നത്. വഖഫിന്റെ ക്രൂരതയ്ക്കെതിരെ പ്രദേശത്തെ ഹിന്ദു മുസ്ലിം കുടുംബങ്ങൾ ഒറ്റക്കെട്ടായാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 2016-ലാണ് കോളനി നവീകരണത്തിന്റെ ഭാഗമായി വീടുകൾ പൊളിച്ചു നീക്കിയത്. മെച്ചപ്പെട്ട വീടും അടിസ്ഥാന സൗകര്യവും ഒരുക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനിടെ സമീപത്തെ ദർഗയുടെ സാന്നിധ്യം ചൂണ്ടിക്കാണിച്ച് സ്ഥലത്തിന് വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചു. ഇതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. 8 വർഷമായിട്ടും പൊളിച്ച വീടിന്റെ അവശിഷ്ടങ്ങൾ കോളനിയിൽ കുന്നുകൂടി കിടപ്പുണ്ട്. കുടിയിറക്കപ്പെട്ടവർ കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഹിന്ദു മുസ്ലിം തിങ്ങിപ്പാർക്കുന്ന കോളനിയാണ് പുണ്യേശ്വർ ഹൗസിംഗ് സൊസൈറ്റി. 1960 കാലത്താണ് ഇവിടെ കോളനി സ്ഥാപിച്ചത്. കൂലിവേലയാണ് ഇവരുടെ പ്രധാന ജീവിതമാർഗം. ഇടക്കാലത്ത് കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് വാടക തുക ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് അതും നിലച്ചു. ഞാൻ ഇവിടെയാണ് ജനിച്ചത്. എന്റെ ജീവിതം മുഴുവൻ ഈ സ്ഥലത്തായിരുന്നു. അവർ ഞങ്ങളുടെ വീടുകൾ ഇടിച്ചു കളഞ്ഞു. മെച്ചപ്പെട്ട വീട് നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഭൂമി വഖഫിന്റേതാണെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി തിരികെ വേണം. പുതിയ വഖഫ് നിയമത്തിലാണ് അവസാന പ്രതീക്ഷ, ഓട്ടോറിക്ഷ ഡ്രൈവറായ മുഹമ്മദ് അനീഫ് ഷെയ്ഖ് പറഞ്ഞു. മുഹമ്മദിനെ പോലെ നൂറുകണക്കിന് ആളുകളാണ് വഖഫ് നിയമ ഭേദഗതിയിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. News desk, Bharathabhumi.